ഉള്ളത് നിലനിർത്തിയും മുന്നോട്ട് പോയാലല്ലാതെ രക്ഷയില്ല എന്ന ഈ കാലഘട്ടത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളെല്ലാവരും ആത്മാർത്ഥതയോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏ- ഏ- ഏർപ്പെട്ടവർ, ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏറ്റ- ഏ- ഏർപ്പെട്ടവർ, കഴിഞ്ഞ കോവിഡിന്റെ കാലത്ത് അവനവന്റെ ജീവൻ നോക്കാതെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അങ്ങനെയുള്ള ആളുകളെ മറ്റൊന്നും നോക്കാതെ, കക്ഷിയുടെ രാഷ്ട്രീയത്തിന്റെ വലിപ്പം നോക്കാതെ, അവന്റെ തൊലിയുടെ നിറം നോക്കാതെ, അവന്റെ കുടുംബത്തിന്റെ മഹിമ നോക്കാതെ, അവന്റെ കയ്യിലുള്ള തുട്ടിന്റെ വലിപ്പം നോക്കാതെ പതിനഞ്ച് സ്ഥാനാർത്ഥികളെയും ആത്മാർത്ഥതയോടുകൂടി അഭിമാനത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി ഈ സമീപ പ്രദേശങ്ങളിൽ ഒന്നുമില്ലാത്ത വിധം വളരെ കാലെ കൂട്ടി തന്നെ നമ്മൾ അത് തീരുമാനിച്ച് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇൻഷാ അള്ളാ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി വാരപ്പെട്ടിയിലെ എൻ എസ് എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുമ്പോ ആ ഓഡിറ്റോറിയത്തിൽ ഈ കൂടിയിരിക്കുന്ന ആളുകൾ ഒരു മൂന്നാളുകളെ കൂടി എന്റെ വകയായി ഞാൻ കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ പൊതു